akashvani. വിദ്യാഭ്യാസരംഗം.
മറ്റന്നാൾ നടക്കാനിരിക്കുന്ന S S L C biology പരീക്ഷയ്ക്കുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലായിരിക്കുമല്ലോ വിദ്യാർത്ഥികൾ. ഈ പരീക്ഷയ്ക്ക് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട പാഠഭാഗങ്ങൾ പങ്കുവയ്ക്കുന്നു Narikkuni government higher secondary school അധ്യാപിക ശരീഫ കമാൽ പാഷ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയുടെ അവസാന ദിനമായ മാർച്ച് ഇരുപത്തിയാറിനാണല്ലോ നമ്മുടെ ബയോളജി പരീക്ഷ നടക്കുന്നത്. അവസാന പരീക്ഷയും സുഗമമായി എഴുതുന്നതിനായി വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവുമല്ലോ. പരീക്ഷയ്ക്ക് മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന ആശയങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. ജീവശാസ്ത്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ പരിചയപ്പെടുത്തുന്ന പത്താം തരം ബയോളജിയിലെ ആദ്യ അധ്യായം അറിയാനും പ്രതികരിക്കാനും എന്ന ഭാഗത്ത് നമ്മുടെ ശരീരം എങ്ങനെ വ്യത്യസ്ത ഉത്തേജനങ്ങളെ മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നുവെന്ന് വിശദമാക്കുന്നു. ഇതിന് നമ്മെ സഹായിക്കുന്ന നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ. നാഡീകോശത്തിന്റെ ചിത്രം, ഭാഗങ്ങൾ, അവയുടെ ധർമ്മം എന്നിവ നിങ്ങൾ വ്യക്തമായി പഠിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ മസ്തിഷ്കത്തിന്റെ ചിത്രം, ഭാഗങ്ങളായ cerebrum, cerebellum, thalamus, hypothalamus, medulla oblongata ഇവയുടെ സവിശേഷതകളും ധർമ്മങ്ങളും പ്രധാനപ്പെട്ടവയാണ്. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഇന്ദ്രിയാനുഭവങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നതോടൊപ്പം ഐച്ഛിക ചലനങ്ങളെയും നിയന്ത്രിക്കുന്നത് സെറിബ്രമാണല്ലോ. എന്നാൽ അനൈച്ഛിക ചലനമായ ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം എന്നിവ നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലോങ്കേറ്റയാണ്. അതിനാൽ മെഡുല്ല ഒബ്ലോങ്കേറ്റ കേൾക്കുന്ന നേരിയ ക്ഷതം പോലും മരണത്തിനു കാരണമാവാം. മസ്തിഷ്കത്തിന്റെ മറ്റു ധർമ്മങ്ങൾ കൂടി പഠിച്ച നിങ്ങൾക്ക് പ്രകോപനത്തിൽ പോലും കൂട്ടുകാരന്റെ തലയ്ക്ക് ക്ഷതമേൽപ്പിക്കരുതെന്നും ഇരുചക്രവാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഹെൽമറ്റ് ധരിക്കേണ്ടതിന്റെ ആവശ്യകതയും ബോധ്യപ്പെട്ടുവല്ലോ. ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായി നടക്കുന്ന പ്രവർത്തനമാണല്ലോ റിഫ്ലക്സ് പ്രവർത്തനം. ഇവയിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാതയെ നമ്മൾ റിഫ്ലക്സ് ആർക്ക് എന്ന് വിളിക്കുന്നു. നമ്മുടെ ബോധതലത്തിനു വെളിയിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സ്വതന്ത്ര നാഡീവ്യവസ്ഥയാണല്ലോ. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിലുൾപ്പെടുന്ന സിമ്പതറ്റിക്, പാരാസിമ്പതറ്റിക് വ്യവസ്ഥകൾ എപ്രകാരം പ്രവർത്തിക്കുന്നുവെന്ന് കൂട്ടുകാർ അറിഞ്ഞിരിക്കേണ്ടതാണ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അൽഷിമേഴ്സ്, പാർക്കിൻസൺസ്, അപസ്മാരം തുടങ്ങിയ രോഗങ്ങളുടെ കാരണങ്ങളും ലക്ഷണങ്ങളും പട്ടികപ്പെടുത്താനോ ജോഡി ചേർക്കാനോ ആവശ്യപ്പെടാറുണ്ട്. ഒന്നാം അധ്യായത്തിൽ നിന്നും ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ ഊന്നൽ നൽകി പഠിക്കുമല്ലോ. അറിവിന്റെ വാതായനങ്ങൾ എന്ന രണ്ടാം അധ്യായത്തിൽ നമ്മുടെ ഇന്ദ്രിയ അവയവങ്ങളുടെയും ചുറ്റുമുള്ള ലോകം അനുഭവിച്ചറിയാൻ അവ നമ്മെ എങ്ങനെ പ്രാപ്തമാക്കുന്നു എന്നതിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. കണ്ണിന്റെ ചിത്രം, ഭാഗങ്ങളായ cornea, iris, pupil, lens, retina, പീതബിന്ദു, അന്ധബിന്ദു, നേത്രനാഡി എന്നിവയുടെ പ്രത്യേകതകളും ധർമ്മങ്ങളും കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. രക്തത്തിൽ നിന്ന് രൂപപ്പെട്ട് രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്നതുമായ അക്വസ് ദ്രവം കോർണിയയ്ക്കും ലെൻസിനുമിടയിലുള്ള അക്വസ് അറയിലും കണ്ണിന്റെ ഗോളാകൃതി നിലനിർത്താൻ സഹായിക്കുന്ന വിട്രിയസ് ദ്രവം ലെൻസിനും റെറ്റിനയ്ക്കുമിടയിലുള്ള വിട്രിയസ് അറയിലുമാണ് കാണുന്നത്.
പ്യൂപ്പിളിന്റെ സങ്കോച വികാസങ്ങളിലൂടെ ലെൻസിലേക്കുള്ള പ്രകാശം ക്രമീകരിക്കുന്നത് ഐറിസിലെ വലയ പേശികളും റേഡിയൽ പേശികളുമാണ്. എന്നാൽ ലെൻസിന്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കൽ ദൂരം ക്രമീകരിക്കാൻ സഹായിക്കുന്നത് സീലിയറി പേശികളുമാണ്. അതോടൊപ്പം കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ, അവയിലെ വർണ്ണകങ്ങളും ധർമ്മങ്ങളും പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ട ഭാഗങ്ങളാണ്. റെറ്റിനയിൽ പ്രതിബിംബം വീഴുമ്പോൾ പ്രകാശഗ്രാഹികളിലെ വർണ്ണകം വിഘടിച്ചുണ്ടാകുന്ന ആവേഗം നേത്രനാഡിയിലൂടെ പ്രസരിച്ച് മസ്തിഷ്കത്തിലെത്തുമ്പോഴാണ് നമ്മൾക്ക് കാഴ്ച ലഭ്യമാവുന്നത്. നേത്രവൈകല്യങ്ങൾ, ചെവി അനുബന്ധ ഭാഗങ്ങൾ, ചെവിയുടെ ഫ്ലോ ചാർട്ട്, ഗന്ധം, സ്വാദ് എന്നിവ തിരിച്ചറിയുന്ന പ്രവർത്തനത്തിലെ ഘട്ടങ്ങൾ എന്നിവ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ എന്ന മൂന്നാം അധ്യായത്തിൽ അന്തസ്രാവി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ എങ്ങനെ സന്ദേശവാഹകരായി പ്രവർത്തിക്കുന്നുവെന്നും അവ നമ്മുടെ ശരീരത്തിലെ അതിലോലമായ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതെങ്ങനെയെന്നും വിശദമാക്കുന്നു. കൂട്ടുകാർക്ക് അല്പം പ്രയാസമുണ്ടാക്കുന്ന പാഠമാണെങ്കിലും ചിട്ടയായ പഠനത്തിലൂടെ മുഴുവൻ സ്കോറും നേടാവുന്നതാണ്. മനുഷ്യ ശരീരത്തിലെ ചില അന്തസ്രാവി ഗ്രന്ഥികളും അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളും മാത്രമേ ഇവിടെ പരാമർശിക്കുന്നുള്ളൂ. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് സാധാരണ പരിധിയിൽ നിലനിർത്താൻ സഹായിക്കുന്നത് പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനും ഗ്ലൂക്കഗോണുമാണല്ലോ. ഇൻസുലിൻ കുറയുന്നതോ അവയുടെ പ്രവർത്തന തകരാറ് മൂലമോ പ്രഭാത ഭക്ഷണത്തിന് മുന്നേയുള്ള നൂറ് എം എൽ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് നൂറ്റി ഇരുപത്തിയാറ് മില്ലിഗ്രാമിലും കൂടുന്ന അവസ്ഥയാണല്ലോ പ്രമേഹം അഥവാ ഡയബറ്റീസ് മെലിറ്റസ്. എന്നാൽ വേനൽക്കാലത്ത് ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന വാസോപ്രസിന്റെ ഉൽപ്പാദനം കുറഞ്ഞ് കൂടിയ അളവിൽ മൂത്രം പുറന്തള്ളപ്പെടുന്ന അവസ്ഥയാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കലും ദാഹവും രണ്ടിൻ്റെയും ലക്ഷണങ്ങളാണ്. രക്തത്തിൽ കാൽഷ്യത്തിന്റെ അളവ് ഒൻപത് മുതൽ പതിനൊന്ന് milligram per hundred M L ആയി നിലനിർത്തുന്നതിൽ കാൽസിറ്റോണിന്റെയും പാരാത്തോർമോണിന്റെയും പങ്ക് വളരെ വലുതാണല്ലോ. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിന്റെ ഏറ്റക്കുറച്ചിൽ മൂലമുണ്ടാകുന്ന രണ്ട് അവസ്ഥയാണല്ലോ ഹൈപ്പർ തൈറോയിഡിസവും ഹൈപ്പോ തൈറോയിഡിസവും. ഇതിൽ ഹൈപ്പോ തൈറോയിഡിസം കുട്ടികളിൽ ക്രെറ്റിനിസത്തിനും മുതിർന്നവരിൽ മിക്സഡീമയ്ക്കും കാരണമാകുന്നു. ഉയർന്ന ഉപാപചയ നിരക്ക്, കൂടിയ ഹൃദയമിടിപ്പ്, വൈകാരിക പ്രക്ഷുബ്ധത എന്നിവയൊക്കെ ഹൈപ്പർ തൈറോയിഡിസമുള്ള രോഗികളിൽ സാധാരണയായി കണ്ടുവരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന സൊമാറ്റോട്രോപ്പിനുമായി ബന്ധപ്പെട്ട തകരാറുകൾ. വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ അളവ് കുറയുന്നത് വാമനത്വത്തിനും അളവ് കൂടുന്നത് ഭീമാകാരത്വത്തിനും കാരണമാകുന്നു. എന്നാൽ വളർച്ചാ കാലഘട്ടത്തിനു ശേഷം ഇവയുടെ അളവ് കൂടുന്നത് അക്രോമെഗാലിക്ക് കാരണമാകുന്നു. ഫിറമോണുകൾ, സസ്യ ഹോർമോണുകൾ എന്നിവയും പ്രാധാന്യത്തോടെ പഠിക്കേണ്ട ഭാഗമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പാർട്ട് ഒന്നിലെ അവസാന അധ്യായമായ അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന ഭാഗത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള അറിവുകൾ, ജീവിതശൈലി തെരഞ്ഞെടുപ്പുകൾ എന്നിവ സാധ്യമാക്കുന്നു. രോഗാണുജന്യ രോഗങ്ങളിൽ ബാക്ടീരിയ, വൈറസ് ഇവ ഉണ്ടാക്കുന്ന രോഗങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. എലിപ്പനി, ക്ഷയം, ഡിഫ്തീരിയ എന്നിവ ബാക്ടീരിയ രോഗങ്ങളും നിപ്പ, എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് എന്നിവ വൈറസ് രോഗങ്ങളുമാണെന്ന് അറിയാമല്ലോ.
ഇവയുടെ രോഗകാരികൾ, രോഗലക്ഷണങ്ങൾ, പകർച്ചാരീതികൾ എന്നിവ പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കുന്ന ചില മേഖലകളാണ്. ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകി അവയിലെ എണ്ണം ക്രമാതീതമായി കുറയ്ക്കുന്ന എച്ച് ഐ വി വൈറസാണല്ലോ എയ്ഡ്സിന് കാരണമാവുന്നത്. ഈ വൈറസ് പകരുന്ന സാഹചര്യങ്ങളും പകരാത്ത സാഹചര്യങ്ങളും കൂട്ടുകാർ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവ ഉണ്ടാക്കുന്ന രോഗമായ മലമ്പനിയുടെ ലക്ഷണം വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ്, തലവേദന എന്നിവയാണ്. മലമ്പനി, മന്ത് മുതലായ കൊതുകുജന്യ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിൽ വ്യക്തിശുചിത്വത്തിന്റെയും പരിസര ശുചിത്വത്തിന്റെയും പ്രാധാന്യം ബോധ്യപ്പെട്ടുവല്ലോ. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, പക്ഷാഘാതം തുടങ്ങിയവ ചില ജീവിതശൈലീ രോഗങ്ങളാണെന്നറിയാമല്ലോ. കൂടാതെ ജനിതക രോഗങ്ങളായ ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ എന്നിവയുടെ കാരണം, ലക്ഷണം, ചികിത്സ എന്നിവ കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗമാണല്ലോ ക്യാൻസർ. രക്തത്തിലൂടെയും ലിംഫിലൂടെയും ക്യാൻസർ കോശങ്ങൾ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ച് രോഗതീവ്രത തടയാൻ നേരത്തെയുള്ള രോഗനിർണയം സഹായിക്കുന്നു. ഇനി രണ്ടാം ഭാഗത്തിലേക്ക് വന്നാൽ അഞ്ചാം അധ്യായം പ്രതിരോധത്തിന്റെ കാവലാളുകൾ രോഗങ്ങൾക്കെതിരായ ശരീരത്തിന്റെ കൗതുകകരമായ പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. പ്രതിരോധത്തിൽ ത്വക്കിന്റെയും സ്രവങ്ങളുടെയും ശരീരദ്രവങ്ങളുടെയും പ്രാധാന്യം കൂട്ടുകാർക്കറിയാമല്ലോ. ഫാഗോസൈറ്റോസിസിന്റെ ഘട്ടങ്ങൾ, പനിയുടെ ഫ്ലോ ചാർട്ട് എന്നിവ കൂടി ഈ ഭാഗത്തു നിന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാക്സിനുകളും ആന്റിബയോട്ടിക്കുകളും താരതമ്യ പഠനം നടത്തുമ്പോൾ കൃത്രിമ പ്രതിരോധവൽക്കരണത്തിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് അഥവാ ആന്റിജനുകളാണ് വാക്സിനുകൾ. എന്നാൽ ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതും ബാക്ടീരിയയെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നതുമായ ഔഷധങ്ങളാണ് ആന്റിബയോട്ടിക്കുകൾ. ആദ്യ വാക്സിനായ വസൂരി വാക്സിൻ കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നറും ആദ്യ ആന്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിങ്ങുമാണ്. ആന്റിബയോട്ടിക്കുകൾ ഔഷധങ്ങളാണെങ്കിലും ഇവയുടെ പാർശ്വഫലങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതാണ്. അരുണരക്താണുവിന്റെ ഉപരിതലത്തിലുള്ള എ, ബി എന്നീ ആന്റിജനുകളെ അടിസ്ഥാനമാക്കി രക്തത്തെ വിവിധ ഗ്രൂപ്പുകളായി തരംതിരിച്ചതും അവയിൽ കാണുന്ന ആന്റിജനുകളും ആന്റിബോഡികളുമൊക്കെ നേരത്തെ അറിയാവുന്നതാണല്ലോ. അനുയോജ്യമല്ലാത്ത രക്തം സ്വീകരിക്കുമ്പോൾ ദാതാവിന്റെ രക്തത്തിലെ ആന്റിജനും സ്വീകർത്താവിന്റെ രക്തത്തിലെ ആന്റിബോഡിയും തമ്മിൽ പ്രതിപ്രവർത്തിച്ച് രക്തക്കട്ട രൂപപ്പെടുന്നുവെന്ന് മനസ്സിലാക്കണം. ജനിതക രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന ആറാം അധ്യായത്തിൽ പാരമ്പര്യത്തെയും വ്യതിയാനത്തെയും കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഗ്രിഗർ ജൊഹാൻ മെൻഡൽ തോട്ടപ്പയർ ചെടിയിൽ നടത്തിയ പരീക്ഷണങ്ങളായിരുന്നു ജനിതകശാസ്ത്രത്തിന് അടിത്തറ പാകിയതെന്നറിയാമല്ലോ. ഒരു ജോഡി വിപരീത ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മോണോ ഹൈബ്രിഡ് ക്രോസ്, രണ്ട് ജോഡി വിപരീത ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഡൈ ഹൈബ്രിഡ് ക്രോസ് ഇവയുടെ രണ്ടാം തലമുറയിലെ സന്താനങ്ങളുടെ അനുപാതം യഥാക്രമം മൂന്ന് is to ഒന്ന്, ഒൻപത് is to മൂന്ന് is to മൂന്ന് is to ഒന്ന് എന്നിവയാണെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ.
D N A, R N A ഇവയുടെ ഘടന, ഇവ തമ്മിലുള്ള താരതമ്യം എന്നിവ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. ഒരു പഞ്ചസാര തന്മാത്രയും ഫോസ്ഫേറ്റും നൈട്രജൻ ബേസും ചേർന്ന ന്യൂക്ലിയോടൈഡുകളാണ് ഇവയുടെ അടിസ്ഥാന ഘടകങ്ങൾ. ഇവയിൽ ചിലത് പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള ജീനുകളായി വർത്തിക്കുന്നു. പ്രോട്ടീൻ നിർമ്മാണത്തിലെ പ്രക്രിയകൾ അവയുടെ ക്രമം തെറ്റാതെ ഓർത്തുവയ്ക്കേണ്ടതാണ്. കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് നിശ്ചയിക്കപ്പെടുന്നതിലെ ജനിതക രഹസ്യം കൂടി കൂട്ടുകാർ പഠിച്ചിരിക്കേണ്ടതാണ്. ട്വന്റി ടു പ്ലസ് എക്സ് എന്ന അണ്ഡകോശവും ട്വന്റി ടു പ്ലസ് എക്സ് എന്ന ബീജകോശവും ചേരുമ്പോൾ പെൺകുഞ്ഞും ട്വന്റി ടു പ്ലസ് എക്സ് എന്ന അണ്ഡകോശവും ട്വന്റി ടു പ്ലസ് വൈ എന്ന ബീജകോശവും ചേരുമ്പോൾ ആൺകുഞ്ഞും ജനിക്കുന്നു. ഇതിലൂടെ കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് നിർണയിക്കുന്നതിൽ പിതാവിൻ്റെ ബീജകോശങ്ങൾക്കുള്ള പങ്ക് വ്യക്തമായല്ലോ. കാർഷിക മേഖലയിലും ചികിത്സാ രംഗത്തും കുറ്റാന്വേഷണ രംഗത്തും വിപ്ലവം സൃഷ്ടിക്കുന്ന ജനിതക സാങ്കേതിക വിദ്യയെക്കുറിച്ചാണല്ലോ നാളെയുടെ ജനിതകത്തിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ജനിതക എഞ്ചിനീയറിംഗിലൂടെ ബാക്ടീരിയയിൽ നിന്നും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് വളരെ വലിയ നേട്ടം തന്നെയാണ്. ഇൻസുലിൻ ഉൽപ്പാദനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ കൂട്ടുകാർ ശ്രദ്ധിച്ചു പഠിക്കേണ്ട ഭാഗമാണ്. ജീനുകളെ മുറിച്ചെടുക്കുന്ന ജനിതക കത്രികയായ റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ്, ഒട്ടിക്കാൻ സഹായിക്കുന്ന ജനിതക പശയായ ലിഗേസ്, ജനിതക എഞ്ചിനീയറിംഗിലെ വാഹകരായ പ്ലാസ്മിഡുകൾ ഇവയെക്കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. പ്രകൃതിക്ഷോഭങ്ങളിലും മറ്റും നഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാനും കുറ്റാന്വേഷണ രംഗത്ത് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താനും സഹായിക്കുന്ന D N A finger printing ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള മറ്റൊരു ഭാഗമാണ്. ഓരോ വ്യക്തിയുടെയും വിരലടയാളം വ്യത്യസ്തമായിരിക്കുന്നത് പോലെ ഡി എൻ എയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണവും വ്യത്യസ്തമായിരിക്കുന്നതിനാലാണ് ഈ സാങ്കേതിക വിദ്യയെ D N A finger printing എന്ന് വിളിക്കുന്നത്. മരുന്ന് തരും മൃഗങ്ങൾ, അത്യുൽപാദനശേഷിയും പ്രതിരോധശേഷിയുമുള്ള സസ്യങ്ങളും ജന്തുക്കളും, ജനിതക രോഗ നിയന്ത്രണത്തിന് സഹായിക്കുന്ന ജീൻ തെറാപ്പി ഇവയെല്ലാം ജനിതക എഞ്ചിനീയറിംഗിന്റെ മറ്റു സാധ്യതകളാണ്. ജീവൻ പിന്നിട്ട പാതകൾ എന്ന അവസാന അധ്യായത്തിൽ ജീവകോശത്തിന്റെ ഉൽപ്പത്തിയിലേക്ക് നയിച്ച രാസപരിണാമ സിദ്ധാന്തം, ചാൾസ് ഡാർവിൻ മുന്നോട്ട് വെച്ച പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം എന്നിവ വളരെ പ്രധാനപ്പെട്ടതാണ്. വർഷങ്ങൾ നീണ്ട പരിണാമ പ്രക്രിയകളുടെ ഫലമായി അജൈവ വസ്തുക്കളിൽ നിന്ന് ജൈവ കണികകളും അവയിൽ നിന്ന് ആദിമകോശവും പിന്നീട് പ്രോകാരിയോട്ടുകളും യൂകാരിയോട്ടുകളും രൂപപ്പെട്ടു എന്ന വസ്തുത നിങ്ങൾക്കറിയാമല്ലോ. അമിതോൽപാദനവും നിലനിൽപ്പിനായുള്ള സമരവും മൂലം അനുകൂല വ്യതിയാനങ്ങളുള്ളവയെ തിരഞ്ഞെടുക്കാനും അഥവാ നിർദ്ധരിക്കാനും അല്ലാത്തവയെ നശിപ്പിക്കാനും പ്രകൃതിക്ക് കഴിയുന്നുവെന്നതാണല്ലോ ഡാർവിന്റെ സിദ്ധാന്തത്തിലെ മുഖ്യ ആശയങ്ങൾ. ഈ അനുകൂല വ്യതിയാനങ്ങൾ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട് പുതിയ ജീവജാതികളെ രൂപപ്പെടുത്തുമെന്നറിയാമല്ലോ. ഫോസിൽ പഠനം, ആകാര താരതമ്യ പഠനം, ജൈവരസതന്ത്രം, തന്മാത്രാ ജീവശാസ്ത്രം എന്നിവ പരിണാമത്തിന് സാധൂകരണം നൽകുന്ന ചില ശാസ്ത്രശാഖകളാണ്. മനുഷ്യൻ കുരങ്ങുകളിൽ നിന്നും പരിണമിച്ചുണ്ടായതാണോ, നിങ്ങളുടെ അഭിപ്രായമെന്ത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്.
അല്ല, മനുഷ്യനുൾപ്പെടുന്ന ഹോമിനോയിഡ് പൂർവികനും കുരങ്ങ് പൂർവികനും പൊതുവായൊരു ജീവിയിൽ നിന്നും പരിണമിച്ചതാവാം. മനുഷ്യൻ നേരിട്ട് കുരങ്ങുകളിൽ നിന്ന് പരിണമിച്ചിട്ടില്ലെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. നാല് വിഭാഗങ്ങളിലായുള്ള ഇരുപത്തിമൂന്ന് ചോദ്യങ്ങളിൽ പതിനെട്ടെണ്ണത്തിന് മാത്രമേ നമ്മൾ ഉത്തരം എഴുതേണ്ടതുള്ളൂ. അതിലൊരെണ്ണം ചിത്രം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്താനുള്ളവയായിരിക്കും. ചോദ്യത്തിൽ നൽകിയിട്ടുള്ള സൂചനകൾ വ്യക്തമായി മനസ്സിലാക്കി ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ് ചിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടതാണ്. പാഠഭാഗങ്ങൾ വായിക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ ചിത്രങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ നൽകേണ്ടതാണ്. എല്ലാ കൂട്ടുകാർക്കും ബയോളജി പരീക്ഷയിൽ ഒരു മികച്ച വിജയം ആശംസിക്കുന്നു.
മറ്റന്നാൾ നടക്കാനിരിക്കുന്ന S S L C biology പരീക്ഷയ്ക്ക് സഹായകരമായ വിവരങ്ങൾ പങ്കുവച്ചത് Narikkuni government higher secondary school അധ്യാപിക ഷെരീഫ കമാൽ പാഷ.
വിദ്യാഭ്യാസരംഗം.